സത്യമാണ്, സ്വർണം പൊള്ളും, എല്ലാ അർത്ഥത്തിലും പൊള്ളും. ഒരു പവൻ സ്വർണത്തിന് ഇപ്പോൾ ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയാണ്. അതിൻ്റെ പണിക്കൂലിയൊക്കെ അടക്കം ഏകദേശം തൊണ്ണൂറിനടുത്തൊക്കെ എത്തിയിരിക്കുന്നതാണ് ഞാൻ കേൾക്കുന്നത്. സത്യം എനിക്കറിയില്ല, ഞാൻ സ്വർണം മേടിച്ചിട്ടില്ല. നമ്മൾ മലയാളികൾ പൊതുവെ സ്വർണം പണയം വെച്ച് ജീവിക്കുന്നവരാണെന്ന് വേണമെങ്കിൽ പറയാം. സ്വത്തായി കിട്ടിയ സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പണയം വെച്ചാണ് നമ്മൾ റോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണമാക്കി മാറ്റാവുന്ന ഒരു സാധനമാണ് ഈ സ്വർണം. ചില ആൾക്കാരെങ്കിലും സ്വർണം ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പണയം വെച്ച ശേഷം പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ വന്ന് ചിലപ്പോൾ പുതുക്കി വെച്ചേക്കാം, അല്ലെങ്കിൽ പലിശ അടച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ആർ ബി ഐയുടെ സുപ്രധാനമായ ചില റൂൾസുകൾ നിലവിൽ വന്നിരിക്കുകയാണ്. രണ്ട് വർഷത്തിൽ കൂടുതൽ നിങ്ങൾ സ്വർണം പണയം വെച്ചിട്ട് ധനകാര്യ സ്ഥാപനത്തിലേക്ക് തിരിഞ്ഞു പോയില്ല, അതിൻ്റെ പലിശ അടച്ചില്ല, പുതുക്കി വെച്ചില്ല എങ്കിൽ ആ സ്വർണം മുഴുവൻ നിങ്ങൾക്ക് നഷ്ടമാകുവാനുള്ള വഴിതെളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സ്ഥിരം പരിപാടിയാണല്ലോ. അതായത് സ്വർണം ഇടയ്ക്ക് പോയി പുതുക്കണം. പുതുക്കുമ്പോൾ ചിലപ്പോൾ ആ റൂൾസൊക്കെ മാറിക്കൊണ്ടേയിരിക്കാം. പുതിയ റൂൾ അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി മൂല്യത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം മാത്രമേ നിങ്ങൾക്ക് പണമായിട്ട് കിട്ടുകയുള്ളൂ. അതാണ് സുപ്രധാനമായ മറ്റൊരു കാര്യം. ഇനി നിങ്ങൾ നേരത്തെ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇത് ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമോ, അതിനുള്ള ശേഷി ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നില്ല. സാധാരണ ഒരു ഹൗസിംഗ് ലോണിനൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ സിബിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. അതുപോലൊക്കെ ഇനി സ്വർണ്ണപ്പണയത്തിന് നിങ്ങൾ ചെല്ലുമ്പോഴും നിങ്ങളുടെ തിരിച്ചടയ്ക്കുവാനുള്ള ശേഷി ബാങ്കിന് പരിശോധിക്കാം. അതായത് തിരിച്ചടയ്ക്കുവാൻ പണം ഉണ്ടാകില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ സ്വർണ്ണപ്പണയം നിങ്ങൾക്ക് തരാതിരിക്കാം. ഇനി സുപ്രധാനമായ മറ്റൊരു പോയിന്റാണ്, എത്ര സ്വർണം വരെ നമുക്ക് പണയം വെക്കാം? ഒരു കിലോ സ്വർണം വരെ നമുക്ക് പണയം വെക്കാം, സ്വർണ്ണാഭരണങ്ങൾ. പക്ഷേ കോയിനാണെങ്കിൽ ഏകദേശം അൻപത് ഗ്രാം കോയിനായേ പാടുള്ളൂ. അത് തന്നെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് പരിശുദ്ധിയുള്ള കോയിൻസുകൾ മാത്രമേ ഇനി നിങ്ങൾക്ക് സ്വർണം പണയമായിട്ട് വെക്കാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ ഒരേ സമയം രണ്ട് വ്യക്തിഗത വായ്പകൾ സ്വർണ്ണ പണയത്തിന് നിങ്ങൾക്ക് കിട്ടില്ല. സ്വർണത്തിന്റെ പ്യൂരിറ്റി, സ്വർണത്തിന്റെ പരിശുദ്ധി എവിടുന്ന് വന്നു, സോഴ്സൊക്കെ കൃത്യമായിട്ടും ഇനി ബാങ്കുകൾ പരിശോധിക്കും. അതായത് മോട്ടിച്ചുകൊണ്ട് വെക്കാൻ പറ്റില്ല എന്നർത്ഥം. മാത്രമല്ല, നിങ്ങൾ പണയപ്പെടുത്ത പണയം പണയം വെച്ച് വാങ്ങുന്ന പണം എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് നിങ്ങളുടെ ബാങ്കിന് ട്രാക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ആർ ബി ഐ കൊടുക്കുകയാണ്. അതായത് നിങ്ങൾ സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് അവിടെ പറഞ്ഞേക്കുന്ന കാർഷിക വായ്പയാണ്, കൃഷി എന്ന് പറഞ്ഞാണ് കാശെടുത്തേക്കുന്നത്. പക്ഷേ അതുകൊണ്ട് പോയി ഒന്ന് ഊട്ടിയൊക്കെ ഇറങ്ങി വരാനുള്ള പ്ലാനാണെങ്കിൽ ഇനി അത് നടക്കുകയില്ല എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ സ്വർണം പൊള്ളും, നന്നായിട്ട് പൊള്ളും. നമ്മൾ ഒരു തരത്തിലും ജീവിക്കാൻ അവർ വിടില്ല മച്ചന്മാരെ.